വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ഇടതുപക്ഷം ചിഹ്നം നിലനിർത്താൻ വേണ്ടിയാണ് മത്സര രംഗത്തുള്ളതെന്ന് പി കെ ബഷീർ എംഎൽഎ. അവർക്ക് ചിഹ്നം നഷ്ടപ്പെട്ടാൽ മാത്രമേ സാധാരണക്കാർക്ക് അന്തസ്സോടെ ജീവിക്കാൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഏറനാട് മണ്ഡലത്തിൽ എം എൽ എയുടെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി നടത്തിയ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചിഹ്നത്തിന് വോട്ട് ചെയ്യണം. എന്തിന്? ചിഹ്നം നിലനിൽക്കാൻ, ചിഹ്നം നിലനിൽക്കാൻ, അതായത് അരിവാൾ നിൽക്കാൻ. ആ ചിഹ്നം ഈ ഭൂമുഖത്ത് പോകുമ്പോഴേ ഇവിടെ സാധാരണക്കാരനും എല്ലാവർക്കും അന്തസ്സോടെ ജീവിക്കാൻ സാധിക്കുള്ളൂ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി നമുക്കൊക്കെ പ്രിയങ്കരൻ. ഒരുപാട് സൗകര്യം ചെയ്ത്, ഒരു ദുരന്തമുണ്ടായപ്പോൾ, ഒരു പ്രയാസമുണ്ടായപ്പോൾ, ഒരു വിഷമമുണ്ടായപ്പോൾ, കോവിഡ് കാലഘട്ടത്തിൽ, അതുപോലെ തന്നെ ഫ്ലഡ് വെള്ളപ്പൊക്കം ഉണ്ടായ കാലഘട്ടത്തിലൊക്കെ നമുക്കൊരു താങ്ങായി, ഒരു തണലായി, നമുക്കൊരു സംരക്ഷകനായി, നമുക്കൊരു നാഥനുണ്ടായിരുന്നു. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഞങ്ങളെ സമീപിക്കുമ്പോൾ അവിടെ അമേരിക്കയിലും ന്യൂസിലാൻഡിലും അതുപോലെ തന്നെ റഷ്യയിലും ഉക്രൈനിലും വിയറ്റ്നാമിലും സിംഗപ്പൂരിലും തായ്ലാൻഡിലൊക്കെ പഠിക്കാൻ പോയ നമ്മുടെ മക്കൾ, ഞാൻ ആ സമയത്താണ് നമ്മുടെ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ, കുട്ടികൾ അന്യ രാജ്യങ്ങളിൽ പഠിക്കുന്നുണ്ട്. ആ സമയത്ത് അവർക്കൊക്കെ കോവിഡ് കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നാട്ടിലെത്താക്കാൻ എത്തിക്കാൻ സൗകര്യങ്ങൾ ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽജി ആയിരുന്നു. അതുപോലെ തന്നെ പ്രളയം ഉണ്ടായപ്പോൾ എന്തിനേറെ പറയുന്നത്, ചളിപ്പാടത്ത് കുണ്ടോടുക്കൽ ഒരു വീട് തകർന്ന് രണ്ടാൾ മരിച്ചപ്പോൾ അവിടെ ഓടിയെത്തിയതും ശ്രീ രാഹുൽ ഗാന്ധിയായിരുന്നു. ഒരു ജനപ്രതിനിധി പറഞ്ഞാൽ ഒരു പ്രയാസം അനുഭവിക്കുമ്പോൾ, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ നമുക്കൊരു താങ്ങായി തണലായി നിൽക്കാൻ ഒരു ജനപ്രതിനിധി വേണം. അതാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മഹാനായ വ്യക്തി ശ്രീ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.